നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച 100 പ്രൊഫഷണൽ അത്ലറ്റുകളുടെ ലിസ്റ്റ് ഇപ്പോൾ ESPN പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഫുട്ബോൾ താരങ്ങൾ മാത്രമല്ല, എല്ലാ കായിക ഇനങ്ങളിൽ നിന്നുമുള്ള 2000 മുതൽ ഏറ്റവും മികച്ച 100 അത്ലറ്റുകൾ. അതിൽ ഫുട്ബോളിൽ നിന്ന് ആദ്യ 10-ൽ ഒരേ ഒരാളെ ഇടം പിടിച്ചിട്ടുള്ളൂ. അത് മറ്റാരുമല്ല, Leo Messi യാണ്. നമ്മളത് പരിശോധിക്കുന്നു, ടോപ്പ് 10-ൽ ആരൊക്കെയാണ്, പിന്നെ ഈ 100-ൽ വന്നിട്ടുള്ള ഫുട്ബോൾ താരങ്ങൾ ആരൊക്കെയാണ്, അവർ ഏതൊക്കെ ലിസ്റ്റിൽ വരുന്നു, പിന്നെ ഒരു ഇന്ത്യക്കാരൻ ഇടം പിടിച്ചിട്ടുണ്ട്, അത് ഏത് കായിക ഇനമാണ്, ആരാണ്, നമ്മളൊന്ന് പരിശോധിക്കാം. ആദ്യം ഈ 100-ലെ ടോപ്പ് 10 മൊത്തമായിട്ടൊന്ന് നോക്കാം. അതിൽ ഒറ്റ ഫുട്ബോളറേ ഉള്ളൂ, അത് Messi യാണ്. ഒന്നാമത് സ്വിമ്മിംഗ് ഇതിഹാസം മൈക്കൽ ഫെൽപ്സ് ആണ്. രണ്ടാമത് ടെന്നീസ് റാണി സെറീന വില്യംസ്. മൂന്നാമതാണ് ഫുട്ബോളിന്റെ രാജാവ് Leo Messi ഇടം പിടിച്ചിരിക്കുന്നത്. നാലാമത് ബാസ്കറ്റ്ബോൾ ഇതിഹാസം ലിബ്രോൺ ജെയിംസ് ആണെങ്കിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് റഗ്ബി താരമായിട്ടുള്ള ടോം ബ്രാഡിയാണ്. ആറാം സ്ഥാനത്ത് ടെന്നീസ് ഇതിഹാസം റോജർ ഫെഡറർ. ഏഴാം സ്ഥാനത്ത് ജിംനാസ്റ്റിക് താരമായിട്ടുള്ള സിമോൺ ബൈലസ്. എട്ടാം സ്ഥാനത്ത് ഗോൾഫ് ഇതിഹാസം ടൈഗർ വുഡ്സ്. ഒമ്പതാം സ്ഥാനത്ത് ട്രാക്കിലെ കൊടുങ്കാറ്റ് യുസൈൻ ബോൾട്ട്. 10-ാം സ്ഥാനത്ത് ബാസ്കറ്റ്ബോൾ ഇതിഹാസം കോബെ ബ്രയാൻഡ്. ഇതാണ് ആദ്യ 10-ലുള്ളവർ. ഇനി ഫുട്ബോളിൽ നിന്ന് ആരൊക്കെയുണ്ട്, അവർ ഏതൊക്കെ പൊസിഷനിലാണെന്ന് നോക്കാം. Cristiano Ronaldo ഉണ്ട്, അദ്ദേഹത്തിന് 13-ാം സ്ഥാനമാണെങ്കിൽ ബ്രസീലിയൻ സോക്കർ ഇതിഹാസം വനിതാ താരം മാർത്തയുണ്ട്, അവർ 32-ാം സ്ഥാനത്താണ്. തിയറി ഹെൻറി 48-ാം സ്ഥാനത്ത് വരുമ്പോൾ വനിതാ ഫുട്ബോളിലെ സൂപ്പർ താരം ഐതാന ബൊൻമാറ്റി 49-ാം സ്ഥാനത്ത്, സിനദിൻ സിദാൻ 50-ാം സ്ഥാനത്ത്, ലൂക്ക മോഡ്രിച്ച് 55-ാം സ്ഥാനത്ത്, വനിതാ ഫുട്ബോളിലെ മറ്റൊരു സൂപ്പർ താരം അലക്സിയ പുറ്റയാസ് 56-ാം സ്ഥാനത്ത്, പിന്നെ മറ്റൊരു വനിതാ താരം മിയ ഹാം 64-ാം സ്ഥാനത്തുണ്ട്. Kylian Mbappe ഇടം പിടിച്ചിരിക്കുന്നു 65-ാം സ്ഥാനത്ത്. Iniesta യുണ്ട്, ആൻഡ്രസ് Iniesta, അദ്ദേഹം 70-ാം സ്ഥാനത്താണ്. 75-ാം സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ Xavi ഹെർണാണ്ടസ് ഉണ്ട്. 87-ാം സ്ഥാനത്താണ് ബ്രസീലിയൻ ഇതിഹാസം Ronaldo Nazario. 94-ാം സ്ഥാനത്ത് മറ്റൊരു ബ്രസീലിയൻ ഇതിഹാസം Ronaldinho. ഇവരാണ് ഫുട്ബോളിൽ നിന്ന് ഈ ഒരു 100 പേരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇനി ഒരു ഇന്ത്യക്കാരനുണ്ട്, ഒരേ ഒരു ഇന്ത്യക്കാരൻ 100 പേരുടെ ലിസ്റ്റിൽ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച 100 പ്രൊഫഷണൽ അത്ലറ്റുകളുടെ കൂട്ടത്തിൽ ഒരു ഇന്ത്യക്കാരൻ, അതെ, സാക്ഷാൽ കിങ് കോഹ്ലി, ക്രിക്കറ്റ് ഇതിഹാസം കിങ് കോഹ്ലി 97-ാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.